Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
യോഗ സമ്പ്രദായമനുസരിച്ച് മനുഷ്യർക്ക് എത്ര കോശങ്ങളുണ്ട്? 5, 7, 9, 11. ഉത്തരം 5. യൂറോപ്പിന്റെ പടക്കളം എന്നറിയപ്പെടുന്നത്? Switzerland, Lebanon, Belgium, Slovenia. ഉത്തരം ബെൽജിയം. നിറങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? ക്രോമറ്റോളജി, ഓറോളജി, പാത്തോളജി, മാമോളജി. ഉത്തരം ക്രോമറ്റോളജി. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ഏത്? 1924, 1945, 1954, 1976. ഉത്തരം 1924. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്നത്? കൊച്ചി, ആലപ്പുഴ, തിരുവനന്തപുരം, പാലക്കാട്. ഉത്തരം ആലപ്പുഴ. പാവപ്പെട്ടവന്റെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? വാഴപ്പഴം, ഓറഞ്ച്, തക്കാളി, പേരക്ക. ഉത്തരം തക്കാളി. ഹെപ്പറ്റൈറ്റിസ് രോഗം ബാധിക്കുന്ന അവയവം ഏത്? ഹൃദയം, ശ്വാസകോശം, കിഡ്നി, കരൾ. ഉത്തരം കരൾ. ലോക സമുദ്ര ദിനം എന്നാണ്? ജനുവരി 4, ജൂൺ 8, ജൂലൈ 14, ഡിസംബർ 22. ഉത്തരം ജൂൺ 8. ഹൃദയത്തിലെ അറകൾ എത്ര? 2, 4, 5, 8. ഉത്തരം 4. നീതി ആയോഗ് നിലവിൽ വന്ന വർഷം ഏത്? 2014 ജൂലൈ 3, 2013 നവംബർ 15, 2015 ജനുവരി 1, 2017 ജനുവരി 21.
ഉത്തരം 2015 ജനുവരി 1. സഹായ ശ്വസന അവയവങ്ങൾ ഉള്ള ഒരു മത്സ്യം ഏതാണ്? അനാബസ്, ഈൽഫിഷ്, സ്രാവ്, സിലാകാന്ത്. ഉത്തരം അനാബസ്. ഇരട്ടക്കുളമ്പുള്ള മൃഗങ്ങളിൽ ഏറ്റവും വലുത്? എരുമ, പശു, കുതിര, ഹിപ്പോപ്പൊട്ടോമസ്. ഉത്തരം ഹിപ്പോപ്പൊട്ടോമസ്. ഉയർന്ന സ്ഥലങ്ങളിൽ വളരുന്ന വാഴ ഏത്? കല്ലുവാഴ, നേന്ത്ര, മലവാഴ, മോറീസ്. ഉത്തരം മലവാഴ. ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ദേശീയ കൊടിയുള്ള രാജ്യമേത്? Finland, Denmark, India, Saudi Arabia. ഉത്തരം ഡെൻമാർക്ക്. കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? കടല, പാൽ, മുതിര, കൂൺ. ഉത്തരം കൂൺ. സൂര്യകാന്തി വിത്തിൽ കൂടുതലായും അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin D, vitamin K, vitamin C. ഉത്തരം വിറ്റാമിൻ ഡി. അമിതമായാൽ ആമാശയത്തിൽ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? റാഗി, മുരിങ്ങക്കായ, ഉപ്പ്, ഞാവൽ. ഉത്തരം ഉപ്പ്. അത്താഴം എത്ര മണിക്ക് മുൻപ് കഴിക്കുന്നതാണ് ആരോഗ്യകരം? 6 മണിക്ക്, 7 മണിക്ക്, 8 മണിക്ക്, 10 മണിക്ക്. ഉത്തരം 7 മണിക്ക്. 28 ഗ്രാം ബദാമിൽ എത്ര മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്? 70 മില്ലിഗ്രാം, 76 മില്ലിഗ്രാം, 79 മില്ലിഗ്രാം, 82 മില്ലിഗ്രാം. ഉത്തരം 76 മില്ലിഗ്രാം. കല്ലുമാല സമരം നടന്ന വർഷമേത്? 1943, 1915, 1987, 1998.
ഉത്തരം 1915. ഒരു ദിവസം എത്ര ടീസ്പൂണിനുള്ളിൽ നെയ്യ് കഴിക്കുന്നതാണ് ആരോഗ്യകരം? 2 ടീസ്പൂൺ, 3 ടീസ്പൂൺ, 4 ടീസ്പൂൺ, 5 ടീസ്പൂൺ. ഉത്തരം 2 ടീസ്പൂൺ. മൂത്രാശയ അർബുദത്തിന്റെ ലക്ഷണം എന്ത്? വെള്ളപ്പോക്ക്, മൂത്രത്തിലെ നിറവ്യത്യാസം, മൂത്രത്തിൽ രക്തം കാണുക, വയറുവേദന. ഉത്തരം മൂത്രത്തിൽ രക്തം കാണുക. ലോകത്ത് ഏറ്റവും കൂടുതൽ ചക്ക ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? India, Armenia, Italy, Japan. ഉത്തരം ഇന്ത്യ. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? മാംഗോസ്റ്റീൻ, പ്ലംസ്, പപ്പായ, മാതളം. ഉത്തരം പപ്പായ. 44-ാം ഭരണഘടന ഭേദഗതി പാർലമെന്റിൽ പാസായ വർഷം ഏത്? 1924, 1945, 1978, 1985. ഉത്തരം 1978. മുയലുകളുടെ ആയുസ് എത്ര വർഷം വരെയാണ്? 2 വർഷം, 4 വർഷം, 6 വർഷം, 8 വർഷം. ഉത്തരം 8 വർഷം. എപ്പിക്കൾച്ചർ എന്തിന് വളർത്തുന്നതിന് പറയുന്ന പേരാണ്? ഉറുമ്പ്, തേനീച്ച, മുയൽ, പന്നി. ഉത്തരം തേനീച്ച. യേശുദാസിനെ ഗാനഗന്ധർവൻ എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത് ആരാണ്? Kumaranasan, V T Bhattathiripad, Basheer, G Sankarakurup. ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ചാർലി ചാപ്ലിന്റെ ജന്മസ്ഥലം എവിടെയാണ്? മുംബൈ, ലണ്ടൻ, കൊൽക്കത്ത, ചെന്നൈ. ഉത്തരം ലണ്ടൻ. വോൾഗ നദി ഒഴുകുന്ന രാജ്യമേത്? Russia, China, India, Finland.
ഉത്തരം റഷ്യ. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ഇന്ത്യക്കു വേണ്ടി വീരമൃത്യു വരിച്ച ജവാന്മാരുടെ യുദ്ധ സ്മാരകം ഏത്? ചൈന മതിൽ, താജ്മഹൽ, ഇന്ത്യ ഗേറ്റ്, കുത്തബ് മിനാർ. ഉത്തരം ഇന്ത്യ ഗേറ്റ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പൈതൃക ഹോട്ടലുകൾ ഉള്ള സംസ്ഥാനം ഏത്? കേരളം, തമിഴ്നാട്, ഡൽഹി, രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. പിതാവിന് പ്രമേഹമുണ്ടെങ്കിൽ മക്കൾക്കു വരാൻ എത്ര ശതമാനം ചാൻസ് ഉണ്ട്? 40%, 50%, 65%, 80%. ഉത്തരം 40%. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ബേക്കറി, ഈന്തപ്പഴം, അവക്കാഡോ, ബദാം. ഉത്തരം ബേക്കറി. മരുന്നുകൾ കുടിക്കാതെ BP കുറയ്ക്കാൻ സഹായിക്കുന്നത്? പീനട്ട് ബട്ടർ, ചീര, ആപ്പിൾ, ചെറുപയർ. ഉത്തരം ചീര. വെറും വയറ്റിൽ കഴിച്ചാൽ ഉന്മേഷം ലഭിക്കുന്ന പഴം ഏത്? നേന്ത്രപ്പഴം, ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം നേന്ത്രപ്പഴം. മനുഷ്യന്റെ കാലടയാളമായി സമാനതയുള്ള മൃഗം ഏത്? സിംഹം, കടുവ, കരടി, ജിറാഫ്. ഉത്തരം കരടി. യക്ഷഗാനത്തിന്റെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്, കർണാടക, ഗോവ, ഉത്തർപ്രദേശ്. ഉത്തരം കർണാടക. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? വയനാട്, കണ്ണൂർ, മലപ്പുറം, പാലക്കാട്. ഉത്തരം കണ്ണൂർ. കേരളത്തിൽ ആദ്യമായി റബ്ബർ എത്തിയ വർഷം ഏത്? 1818, 1878, 1882, 1897.
ഉത്തരം 1878. കശുവണ്ടി ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏത്? ഗുജറാത്ത്, ഒഡീഷ, മഹാരാഷ്ട്ര, ബീഹാർ. ഉത്തരം മഹാരാഷ്ട്ര. ഉപഗ്രഹവേധ മിസൈൽ പരീക്ഷിച്ച നാലാമത്തെ രാജ്യം ഏത്? America, New Zealand, India, Germany. ഉത്തരം ഇന്ത്യ. അത്ഭുത മരം എന്നറിയപ്പെടുന്ന മരം ഏത്? തെങ്ങ്, പ്ലാവ്, വേപ്പ്, ഈട്ടി. ഉത്തരം വേപ്പ്. മഞ്ഞപ്പിത്തത്തിനെതിരെ ഉപയോഗിക്കുന്ന ഔഷധ സസ്യം ഏത്? തുളസി, വാട്ടർ ലില്ലി, കീഴാർനെല്ലി, കരുനെച്ചി. ഉത്തരം കീഴാർനെല്ലി. കേരളത്തിന്റെ ആദ്യ സോഷ്യലിസ്റ്റ് പത്രം ഏത്? പ്രഭാതം, മാതൃഭൂമി, മനോരമ, സുപ്രഭാതം. ഉത്തരം പ്രഭാതം. സൂഫി വിഭാഗം ഏതു മതത്തിലാണ് രൂപം കൊണ്ടത്? ഹിന്ദുമതം, ഇസ്ലാം മതം, സിഖ് മതം, ജൈനമതം. ഉത്തരം ഇസ്ലാം മതം. പൂച്ചയെ വീട്ടിൽ വളർത്തുന്നവർക്ക് സംഭവിക്കുന്നത്? കഷ്ടകാലം, രോഗം, ഐശ്വര്യം, സമ്പത്ത്. ഉത്തരം രോഗം. തൊണ്ടവേദന, വായ്പുണ്ണ് എന്നിവ ഉള്ളവർക്ക് കഴിക്കാൻ പാടില്ലാത്ത വാഴപ്പഴം ഏത്? നേന്ത്രപ്പഴം, പൂവൻപഴം, റോബസ്റ്റ്, പാളയംകോടൻ. ഉത്തരം പാളയംകോടൻ. ക്ഷയരോഗത്തിന് കാരണമായത്? Bacteria, virus, fungus, protozoa. ഉത്തരം ബാക്ടീരിയ. ലൈംഗിക സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗം ഏത്? മഞ്ഞപ്പനി, ഡിഫ്തീരിയ, ആന്ത്രാക്സ്, ഗൊണോറിയ. ഉത്തരം ഗൊണോറിയ. അന്തർദേശീയ രക്തദാന ദിനം ആചരിച്ചു തുടങ്ങിയ വർഷം ഏത്? 2004 ജനുവരി 3, 2004 ജൂൺ 14, 2005 മാർച്ച് 22, 2005 നവംബർ 21.
ഉത്തരം 2004 ജൂൺ 14. കേരളത്തിൽ ആദ്യമായി വന്ന ഇംഗ്ലീഷുകാരൻ ആര്? Captain Healing, Colonel Macaulay, Master Ralph Fitch, John Alford. ഉത്തരം മാസ്റ്റർ റാൽഫ് ഫിച്ച്. ഇലപ്പുള്ളി രോഗം ബാധിക്കുന്ന സസ്യമേത്? റബ്ബർ, ഉരുളക്കിഴങ്ങ്, നെല്ല്, കോളിഫ്ലവർ. ഉത്തരം നെല്ല്. സീറോ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശ്, ബീഹാർ, അരുണാചൽ പ്രദേശ്, കേരളം. ഉത്തരം അരുണാചൽ പ്രദേശ്. ഉപഗ്രഹങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം എത്ര? 2, 5, 6, 8. ഉത്തരം 6. ഇന്ത്യയിലെ ആകെ ഉൽപാദനത്തിന്റെ എത്ര ശതമാനമാണ് ആണവ വൈദ്യുതിയിൽ നിന്ന് ലഭിക്കുന്നത്? 2%, 3.4%, 5.3%, 7%. ഉത്തരം 3.4%. മയോളജി ഏത് അവയവത്തെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരാണ്? പേശികൾ, കിഡ്നി, ആമാശയം, കണ്ണ്. ഉത്തരം പേശികൾ. 1750-നും 1820-നും ഇടയ്ക്ക് വ്യവസായ വിപ്ലവം ആരംഭിച്ചത് ഏത് രാജ്യത്താണ്? China, England, France, Italy. ഉത്തരം ഇംഗ്ലണ്ട്. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്ര? 12, 14, 16, 18. ഉത്തരം 14. കേരള രൂപീകരണ സമയത്ത് കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്ര? 4, 5, 7, 8. ഉത്തരം 5. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏത്? 1986, 1989, 1993, 1997.
ഉത്തരം 1986. നിങ്ങൾക്കായുള്ള ചോദ്യം: ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം ഏത്? കുട്ടനാട്, ഊട്ടി, മൈസൂർ, കോഴിക്കോട്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.